ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ Pedestal ഫാനിൽ എങ്ങനെയാണ് capasitor മാറ്റുക എന്നുള്ളതാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ capasitor മാറ്റാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഈ ഫാനൊന്ന് പ്ലഗിൽ കുത്തി നോക്കാം. ഈ ഫാൻ ഭയങ്കര സ്ലോ ആണ്. ഇപ്പോൾ 3-ലാണ് ഉള്ളത്, പക്ഷെ ഭയങ്കര സ്ലോ ആണ്. അപ്പോൾ നമുക്ക് capasitor മാറ്റിയാൽ ഈ ഫാൻ ശരിയാവും. കാരണം ഈ ഫാനിന് ഒരു സൗണ്ടോ ഒന്നുമില്ല, സ്മൂത്തായിട്ട് ഓടുന്നുണ്ട്. അതുകൊണ്ട് ഈ ഫാൻ നമുക്ക് തീർച്ചയായിട്ടും capasitor മാറ്റി കഴിഞ്ഞാൽ നല്ല സ്പീഡ് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഫാനിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യാം. ഫാനിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്ത് ഫാനിൻ്റെ കപ്പ് ഭാഗത്തിലാണ് നമുക്ക് capasitor ഉണ്ടാവുക, ബാക്ക് ഭാഗത്തിൽ. ചില ഫാനിൽ ഇവിടെ ആയിരിക്കും capasitor ഉണ്ടാവുക. ഇത് വി ഗാർഡിൻ്റെ ഒരു ഫാനാണ്. അപ്പോൾ ഇതിൽ ഇതിൻ്റെ ഉള്ളിലാണ് capasitor ഉള്ളത്. അപ്പോൾ നമുക്കിത് അയക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഒരു ചെറിയ ലോക്കുണ്ട്. ടെസ്റ്റർ വെച്ച് അതൊക്കെ ഒന്ന് നിവർത്തി കഴിഞ്ഞാൽ അത് താനേ അഴിഞ്ഞ് വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു capasitor, ഇതാണ് capasitor. സൈഡ് സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ അഴിഞ്ഞ് വരുന്ന ഒരു സെറ്റപ്പാണ്. ഈ സ്ക്രൂ അയക്കുക. സ്ക്വയർ കപ്പാസിറ്ററാണ്. 2.5 MFD കപ്പാസിറ്ററാണ്. അപ്പോൾ നമുക്ക് അതേ 2.5 MFD capacitor പുതിയത് ഫിറ്റ് ചെയ്ത് നോക്കാം. ഇതാണ് 2.5 MFD capacitor. ഇതിപ്പോൾ capasitor പോയത് തന്നെയാണ്. സ്ലോ ആയി കറങ്ങണ, ഒരു സൗണ്ടും ഇല്ല. അതുകൊണ്ട് നമുക്ക് capasitor മാറ്റി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് സ്പീഡ് ഉണ്ടാവും. ഇതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യുക, നല്ലോണം ടൈറ്റ് ചെയ്യണം, ലൂസ് കണക്ഷനൊന്നും പാടില്ല. ടേപ്പ് അടിച്ചു കൊടുക്കുക. കപ്പാസിറ്ററിൻ്റെ വയറ് ഏത് വയറിനാണോ അയക്കണത് അത് കറക്റ്റായിട്ട് കൊടുക്കാം. അപ്പോൾ വയർ മാറിയോ എന്ന് ഫാൻ കത്തിപ്പോകുമൊന്നുമില്ല, റൊട്ടേഷൻ മാറി കറങ്ങും, അത്രയേ ഉള്ളൂ. അത് നമുക്ക് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും കറങ്ങുന്നതാണ്, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ആ കപ്പ് ഫിറ്റ് ചെയ്യാം. ഇവിടെയൊക്കെ കുഴപ്പമില്ല, ഓയിലൊക്കെ ഉണ്ട്, ഇതിവിടെ ഗ്രീസും ഓയിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ആ കപ്പ് ഫിറ്റ് ചെയ്യാം. കപ്പ് ഫിറ്റ് ചെയ്യണത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഗാഡിയിൽ കയറും, ഒരു ഗ്രിപ്പാണ്, അവിടെ കയറിയിട്ടില്ല. ഓക്കെ, ആ ഓസിലേഷൻ നോബ് ഫിറ്റ് ചെയ്ത് കൊടുക്കുക, തള്ളി വയ്ക്കുക. ഇതിങ്ങനെ ടൈറ്റാക്കി കഴിഞ്ഞാൽ ഓസിലേഷൻ നോബ് ഓക്കെ. നമുക്കിനി ഫാൻ ഓണാക്കി നോക്കാം. ഫാൻ ഓണാക്കി കഴിഞ്ഞാൽ സ്പീഡ് കൂടുന്നതാണ്.
ഇപ്പോൾ വന്നിട്ട് മൂന്നിലാണുള്ളത്. ഇപ്പോൾ സൗണ്ട് തന്നെ കേട്ടോളൂ, നല്ല സൗണ്ട് ഉണ്ട്, സ്പീഡാണ്. ഓസിലേഷൻ കറങ്ങാണ്ട് നോക്കാം. ഓസിലേഷൻ കറങ്ങേണ്ട ആവശ്യമില്ല. ഇത് മൂന്നാണ്, ഇത് നമ്പർ 2, ഇത് നമ്പർ 1. മൂന്നിൽ നല്ല സ്പീഡുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഇത് അഴിച്ച് എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളത് നോക്കാം. ഇതൊന്നുമില്ല, ഇവിടുത്തെ ഈ സ്ക്രൂ അഴിക്കുക. ഇത് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അഴിഞ്ഞ് വരുന്നതാണ്. ഇത് നമുക്ക് കൊണ്ടുപോയി ഫിനിഷിങ് ആയി തുടയ്ക്കുക അല്ലെങ്കിൽ കഴുകുക. എന്ത് ഇത്രയും പൊടിയുണ്ട് ഇതിൽ, അത് കഴുകിയാൽ തന്നെ പിന്നെയും കുറച്ചുകൂടെ കാറ്റ് കിട്ടും. പിന്നെ ഇത് അഴിക്കുക, ഇത് ടൈറ്റ് ആക്കണ ഭാഗത്തേക്ക് അഴിക്കുക. അപ്പോൾ ഇത് അഴിഞ്ഞ് വരും. രണ്ടും ഓപ്പോസിറ്റാണ് കറക്കേണ്ടത്, എന്നാലേ അത് അഴിഞ്ഞ് വരുള്ളൂ. എന്നിട്ട് ഈ ലീഫ് എടുക്കുക, ലീഫ് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ വരും. ഓക്കെ, ലീഫും കഴുകുക. അടുത്തത് നമുക്ക് ഈ നട്ട് അതേപോലെ അഴിച്ചെടുക്കുക. ഇതൊക്കെ നമുക്ക് കഴുകിയിട്ട് അപ്പോൾ ഇതൊക്കെ നമ്മൾ വൃത്തിയായി കഴുകി ഒന്ന് തുടച്ചിട്ട് വെള്ളമൊക്കെ ഒന്ന് വൃത്തിയായി തുടച്ചിട്ട് ഫിറ്റ് ചെയ്യുക. ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കുക. രണ്ട് ഗാഡി ഉണ്ടാവുക, ഗാഡിയിൽ കുടുക്കിയിട്ട് വെക്കുക. ഓക്കെ, ഇവിടെ ഒരു നൂല് കയറിയിട്ടുണ്ട്, ആ നൂലൊക്കെ എടുത്ത് വിടുക. ഓക്കെ, ലീഫ് എടുത്ത് വെക്കുക. ലീഫ് ഒന്ന് തുടയ്ക്കുക. നമുക്ക് ഫാന് തുടയ്ക്കുകയാണെങ്കിൽ ഇതൊക്കെ അഴിച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കാറ്റ് കൂടുന്നതാണ്. ഇത് അഴിക്കണ ഭാഗത്തേക്ക് ടൈറ്റ് ആക്കുക. ഓക്കെ, അടുത്തത് ഈ ഇത് കറക്റ്റായിട്ട് ഇതങ്ങനെ വെക്കുക. ഒരു ഇതിൽ ആദ്യം കയറ്റുക. പിന്നെ ഇവിടെയും കയറ്റുക. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക, അപ്പോൾ അത് കയറുന്നതാണ്.
ഇത് ഈ നട്ട് ടൈറ്റ് ചെയ്യുക, സ്ക്രൂ നട്ടൊക്കെ ഉണ്ടായില്ല, അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് ഓക്കെ, ഫാന് വൃത്തിയായി. ഇനി നമുക്കൊന്ന് ഓണാക്കി നോക്കാം. കുറച്ചുകൂടി ഫാൻ സ്പീഡ് കൂടും. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ.